ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പാഠം ഏഴ് ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. അമാമ ഖൽഫ. അമാമ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മുന്നിൽ, ഖൽഫ എന്ന് പറഞ്ഞാൽ പിന്നിൽ. രണ്ടും ലർഫാണ്. ലർഫു മക്കാൻ, സ്ഥലത്തെ സൂചിപ്പിക്കുന്ന ലർഫുകൾ നമുക്കറിയാലോ. ലർഫ് മക്കാനുണ്ട്, ലർഫ് സമാനുണ്ട്. ലർഫ് മക്കാൻ എന്ന് പറഞ്ഞാൽ സ്ഥലത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അമാമ എന്ന് പറഞ്ഞാൽ എന്താ? മുന്നിൽ. അപ്പോൾ ആ സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഖൽഫ പിന്നിൽ, അപ്പോൾ സ്ഥലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ലർഫുകൾ വന്നാൽ അതിനുശേഷം ഇസ്മ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടയാളം എന്തായിരിക്കും? അത് കസറായിരിക്കും. ഓക്കെ, അത് നമ്മൾ പഠിച്ചതാണ്. വഷേഖ് നാം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ ഹാദിഹി യാ സൽമാൻ. ഇതാരാണ് അല്ലയോ സൽമാൻ? അപ്പോൾ ഒരു സ്ത്രീയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹാദിഹി എന്ന് പറഞ്ഞത്. നമുക്കറിയാം സ്ത്രീലിംഗത്തിന് ഹാദിഹി ആ പറയാം. അപ്പോൾ ഹാദിഹി ആയിഷത്തു യാ ഉസ്താദ്, ഇത് ആയിഷയാണ് അല്ലയോ ഉസ്താദെ. ഓക്കെ. അഷേഖ് വമൻ ഹാദ യാ മുഹമ്മദ്, ഇതും ആരാണ് അല്ലയോ മുഹമ്മദ്? അപ്പോൾ ഇവിടെ ഒരു പുല്ലിംഗാണ്, പുരുഷനാണ്, അതുകൊണ്ട് ഹാദ പറഞ്ഞത്. അപ്പോൾ ഹാദ അബ്ദു ഷുക്കൂരി യാ ഉസ്താദ്, ഇത് അബ്ദു ഷുക്കൂറാണ് അല്ലയോ ഉസ്താദ്. അഷേഖ് ഐന ആയിഷത്തു യാ ഖാലിദ്, ഖാലിദ് എവിടെ അല്ലയോ ആയിഷ? ആയിഷത്തു അമാമ അബ്ദി ഷുക്കൂരി യാ ഉസ്താദ്, ആയിഷ അബ്ദി ഷുക്കൂറിൻ്റെ മുന്നിലാണ് അല്ലയോ ഉസ്താദ്. കണ്ടോ, അബ്ദു ഷുക്കൂർ എന്തായി? അമാമ വന്നപ്പം അബ്ദി ഷുക്കൂറായി. കാരണം നമുക്കറിയാം അമാമ ലർഫാണ്, ലർഫിന് ശേഷം ഒരു ഇസ്മ വന്നാൽ അത് കസറാകും. അഷേഖ് വ ഐന അബ്ദു ഷുക്കൂരി യാ ഈസ, അബ്ദു ഷുക്കൂർ എവിടെയോ അല്ലയോ ഈസ? അബ്ദു ഷുക്കൂരി ഖൽഫ ആയിഷത്ത് യാ ഉസ്താദ്, അബ്ദു ഷുക്കൂർ ആയിഷയുടെ പിന്നിലാണ് അല്ലയോ ഉസ്താദേ. അപ്പോൾ ഖൽഫയ്ക്ക് ശേഷം ആയിഷ എന്തുകൊണ്ട് കസറായില്ല? കാരണം നമുക്കറിയാം ഖൽഫ ലർഫാണ്, ഖൽഫയ്ക്ക് ശേഷം ആയിഷ വന്ന അത് ആയിഷത്തി എന്നാണ്ട്. അത് ആയിഷത്തി എന്നാകാതിരുന്നത് ആയിഷ തൻവീനില്ലാത്ത ഇസ്മാണ്. ആയിഷത്തു, ആയിഷത്തുന്നല്ല, ആയിഷത്തു. ഇങ്ങനെ തൻവീനില്ലാത്ത ഇസ്മുകൾ കസറാകേണ്ട സ്ഥലത്ത് എന്താകാം? ഫത്തഹ ആകാം. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അതുകൊണ്ടാണ് ഖൽഫ വന്നാൽ അതിന് ശേഷമുള്ള ഇസ്മ കസറാകണം. പക്ഷേ തൻവീനില്ലാത്ത ഇസ്മായതുകൊണ്ട് ആയിഷത്തു ആയിഷത്തി എന്നായില്ല, പിന്നെയോ ആയിഷത്താന്നായ. കാരണം തൻവീനില്ലാത്ത ഇസ്മുകൾ കസറാകേണ്ട സ്ഥലത്ത് ഫത്തഹ ആകാ, നസ്ബ് ചെയ്യപ്പെടും, മൻസൂബ്, മജ്റൂറാവൂല. ബാറക്കല്ലാഹു ഫീക്കും. അഷേഖ് നാം യാ അബ്ദ ഷുക്കൂരി ഇജ്ലിസ്, അല്ലയോ അബ്ദു ഷുക്കൂറെ നീ ഇരിക്ക്. വയാ ആയിഷത്തു ഇജ്ലിസി, അല്ലയോ ആയിഷ നീ ഇരിക്ക്. ഐന ജലസത് ആയിഷത്തു, ആയിഷ എവിടെ ഇരുന്നു? അപ്പോൾ ഇവിടെ ഈ ജിലിസ് എന്ന് പറഞ്ഞാൽ കൽപ്പനാക്രിയയാണ്, ഇരിക്കുക എന്ന് പറയാം. അപ്പോൾ ഇരിക്കുക എന്ന് പറയാൻ എങ്ങനെ പറയാം? ഇഫ് അൽ, ആ ആ വസനിലാണ് വരാം. ഇഫ് അൽ അവസാനത്തതിന് സുക്കൂന വരാം, അവസാനത്തെ കലിമ. അപ്പോൾ ഇജ്ലിസ്, ജലസ എന്നുള്ളത് കൽപ്പനാക്രിയയാകുമ്പോൾ ഇജ്ലിസ് പുരുഷനാകുമ്പോൾ. അപ്പോൾ പുരുഷനാകുമ്പോൾ അബ്ദ ഷുക്കൂർ, അയാ അബ്ദ ഷുക്കൂരി ഇജ്ലിസ്, പുരുഷനാകുമ്പോൾ അങ്ങനെയാണ്. സ്ത്രീ ആകുമ്പോഴോ യാ ആയിഷത്തു ഇജ്ലിസി, ആ സീനിന് ശേഷം യാ മുത്തക്കലം വരും. ആ പുരുഷനാകുമ്പം ഒറ്റ പുരുഷൻ നേരെ മുമ്പിൽ കൽപ്പനക്രിയയാകുമ്പം അവസാനത്തെ കലിമക്ക് ലാം കലിമക്ക് സുക്കൂന് വരും. നേരെ മുന്നിൽ സ്ത്രീ ആകുമ്പം അവസാനത്തെ കലിമക്ക് ശേഷം യാ മുത്തക്കല്ലിമ് ചേർക്കണം. അതുകൊണ്ടാണ് അബ്ദുൽ ഷുക്കൂറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇജ്ലിസ് എന്നും പറഞ്ഞത് നീ ഇരിക്ക്, ആയിഷത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇജ്ലിസി എന്ന് പറഞ്ഞത് നീ ഇരിക്ക്. അയിന ജലസത്ത് ആയിഷത്തു, ആയിഷ എവിടെ ഇരുന്നു? അപ്പോൾ ജലസത്ത് നമുക്കറിയാം അവളിരുന്നു. ആയിഷത്തു അതിൻ്റെ ഫായിൽ, ആയിഷയാണ് ഇരിക്കുന്നത്. ആരാ ഇരിക്കുന്നത്? ആ ഫീലിന് ചോദ്യം ചോദിക്കുക ആര്? അപ്പോൾ ആരെ കിട്ടുക? ആയിഷ. അപ്പോൾ ആയിഷ അവളിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ പറയൂലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് പറയാം ആയിഷ ഇരുന്നു. ഓക്കെ. അപ്പോൾ ജലസത്ത് എന്ന് പറഞ്ഞാൽ അവളിരുന്നു, ആയിഷ ആയിഷ അവളിരുന്നു. അപ്പോൾ അത് വാക്യത്തിൽ പറയുമ്പോൾ എങ്ങനെ പറയാം? ആയിഷ ഇരുന്നു. ജലസത്ത് ആയിഷത്തു അമാമ അബ്ദി ഷുക്കൂരി, ആയിഷ ഇരുന്നു അബ്ദി ഷുക്കൂറിൻ്റെ മുന്നിൽ. അഷേഖ് ഐന ജലസത്ത് ആയിഷത്തു യാ അലി, അല്ലയോ അലി ആയിഷ എവിടെ ഇരുന്നു? ജലസത്ത് ആയിഷത്തു അമാമ അബ്ദു ഷുക്കൂരി യാ ഉസ്താദ്, അല്ലയോ ഉസ്താദെ അബ്ദു ഷുക്കൂറിൻ്റെ മുന്നിൽ ആയിഷ ഇരുന്നു. അഷേഖ് നാം യാ റൂഹി ഐന ജലസത്ത് ആയിഷത്തു, അല്ലയോ റൂഹി ആയിഷ എവിടെ ഇരുന്നു? ജലസത്ത് അമാമ അബ്ദു ഷുക്കൂരി യാ ഉസ്താദ്, ആയിഷ ഇരുന്നു അബ്ദു ഷുക്കൂറിൻ്റെ മുന്നിൽ. അഷേഖ് വഅൈന ജലസ അബ്ദു ഷുക്കൂരി യാ ഉസ്താദ്, അബ്ദു ഷുക്കൂർ എവിടെ ഇരുന്നു അല്ലയോ ആയിഷ? ജലസ അബ്ദു ഷുക്കൂരി ഖൽഫ ആയിഷത്ത, ആയിഷയുടെ പിന്നിലാണ്, പിന്നിൽ അബ്ദു ഷുക്കൂർ ഇരുന്നു. അഷേഖ് നാം ഐന ജലസത്ത് ആയിഷത്തു, ഷേഖ് പറയാം അതെ എവിടെ ആയിഷ ഇരുന്നു? ജലസത്ത് ആയിഷത്തു അമാമ അബ്ദു ഷുക്കൂർ യാ ഷേഖ്, അബ്ദു ഷുക്കൂറിൻ്റെ മുന്നിലാണ് ആയിഷ, മുന്നിൽ ആയിഷ ഇരുന്നു. ബാറക്കല്ലാഹു ഫീക്കും.